ഞാൻ ഡോക്ടർ മിഥുൻ, ക്രിട്ടിക്കൽ കെയർ ഡോക്ടറാണ്. ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ.
ഒരു സാധനം കാണിച്ചുതരാം. ഈ പാത്രത്തിൽ നിറച്ച് ബീഫാ, ഈ പാത്രത്തിലും ബീഫാ. ഇതൊന്ന് രാത്രി ഉണ്ടാക്കാനുള്ള. ഞാൻ എൻ്റെ ഫ്രിഡ്ജ് കാണിച്ചുതരാം. ഇതിൽ മൊത്തം ബീഫ്.
എന്താണ് ഡബ്ല്യു എച്ച് ഒയുടെ recommended amount of red meat per week എന്ന് പറയുന്നത്? മുന്നൂറ്റി അമ്പത് തൊട്ട് അഞ്ഞൂറ് ഗ്രാം പെർ വീക്കാണ് അവർ പറയുന്നത്. നമ്മൾ നൂറ് തൊട്ട് നൂറ്റി ഇരുപത് ഗ്രാം ഒരു പോർഷനായിട്ട് കണക്കാക്കുകയാണെങ്കിൽ രണ്ട് തൊട്ട് മൂന്ന് മീഡിയം സെർവിങ്സ് ഒരു വീക്ക് നമുക്ക് കഴിക്കാവുന്നതാണ്. ഡബ്ല്യു എച്ച് ഒയുടെ ക്യാൻസർ വിഭാഗമായ I A R സിയുടെ പഠനമനുസരിച്ച് ഗ്രൂപ്പ് ടു എയിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഒരു ഭക്ഷണമാണ് റെഡ് മീറ്റ് എന്ന് പറയുന്നത്. അതായത് മനുഷ്യരിൽ ഒരുപാട് തെളിവില്ല ക്യാൻസറിന്, പക്ഷേ അനിമൽസിൽ ഒരുപാട് തെളിവുണ്ട്. പക്ഷേ ഗ്രൂപ്പ് വണ്ണിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഒരു ഭക്ഷണമുണ്ട്, പ്രോസസ്ഡ് മീറ്റ് എന്ന് നമ്മൾ പറയും. അതായത് നമ്മൾ കഴിക്കുന്ന മീറ്റ് തന്നെ പ്രോസസ്സ് ചെയ്യുകയാണെങ്കിൽ, അതായത് ഒരുപാട് സോൾട്ടിങ് ചെയ്തു, ബീഫ് പിക്കിള് അല്ലെങ്കിൽ ചിക്കൻ പിക്കിള് വെക്കാറുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ഡ്രൈ ഫിഷ് കഴിക്കാറുണ്ട്, barbecue meat, roasted meat, grilled ആയിട്ടുള്ള മീറ്റ്, ഹോട്ട് ഡോഗ്സ്, സലാമി പോലുള്ള വിഭവങ്ങൾ, ഇവയാണ് പ്രോസസ്ഡ് മീറ്റായിട്ട് നമ്മൾ കണക്കാക്കിയിരിക്കുന്നത്. ഇത് ഗ്രൂപ്പ് വൺ കാർസിനോജനാണ്. അതായത് സ്മോക്കിംഗ് എങ്ങനെയാണോ ലങ് ക്യാൻസർ ഉണ്ടാക്കുന്നത്, അതേ അളവിൽ തന്നെ കോളൻ ക്യാൻസർ ഉണ്ടാക്കാനുള്ള കഴിവ് ഈ ഭക്ഷണങ്ങൾക്കുണ്ട്. ഇനി എങ്ങനെയാണ് റെഡ് മീറ്റ് അല്ലെങ്കിൽ പ്രോസസ്സ് ചെയ്ത മീറ്റ് കോളൻ ക്യാൻസർ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. റെഡ് മീറ്റിൽ അധികമായ അളവിൽ ഹീം അയൺ അടങ്ങിയിട്ടുണ്ട്. ഈ ഹീം അയൺ നമ്മുടെ ശരീരത്തിൽ എൻ നൈട്രോസോ കോമ്പൗണ്ട്സ് ആയിട്ട് കൺവേർട്ട് ചെയ്യപ്പെടുകയും അവ ഡി എൻ എ മ്യൂട്ടേഷൻ ഉണ്ടാക്കി ക്യാൻസറിന് കാരണമാവുകയും ചെയ്യുന്നു. രണ്ടാമത്തെ കാര്യം, ഇവയെ നമ്മൾ ഓവർ ഹീറ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ റോസ്റ്റ് ചെയ്യുമ്പോൾ ഗ്രില്ല് ചെയ്യുമ്പോൾ രണ്ട് മാരകമായ പദാർത്ഥങ്ങൾ ഉണ്ടാവുകയും ഹെട്രോസൈക്ലിക് അമീൻസ് അല്ലെങ്കിൽ പോളിസൈക്ലിക് അരോമാറ്റിക് ഹൈഡ്രോ കാർബൺസ് ഉണ്ടാക്കപ്പെടുകയും ഇവ ഡി എൻ എ മ്യൂട്ടേഷൻ ഉണ്ടാക്കി ക്യാൻസറിന് കാരണമാവുകയും ചെയ്യുന്നു. മൂന്നാമത്തെ കാര്യം, നമ്മുടെ ഗട്ട് മൈക്രോബയം, നോർമൽ ബാക്ടീരിയ ഈ മീറ്റ് കോമ്പൗണ്ട്സിനെ ammonia, hydrogen sulphide, secondary bile acids പോലുള്ള ഘടകങ്ങളായിട്ട് കൺവേർട്ട് ചെയ്യുകയും ഇവ ഒരു ക്രോണിക് ഇൻഫ്ലമേഷൻ എന്നൊരു സ്റ്റേജ് നമ്മുടെ ശരീരത്തിലുണ്ടാക്കി ക്യാൻസറിന് കാരണമാവുകയും ചെയ്യുന്നു. അപ്പോൾ റെഡ് മീറ്റ് കഴിക്കുന്നതിലല്ല, അത് കഴിക്കുന്ന എമൗണ്ടിലും അത് പാചകം ചെയ്യുന്ന രീതിയിലുമാണ് കാര്യം. ഹോം കുക്ക്ഡ് ആയിട്ടുള്ള റെഡ് മീറ്റ് ശരിയായ അളവിൽ തന്നെ കഴിക്കാൻ ശ്രമിക്കുക. പ്രോസസ്ഡ് ആയിട്ടുള്ള മീറ്റ് ഒഴിവാക്കാൻ ശ്രമിക്കുക. ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ഡയറ്റ് ഫോളോ ചെയ്ത് ഒരുപാട് ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഫൈബറുള്ള ഫൈബറുമുള്ള ഡയറ്റ് ഉൾപ്പെടുത്തി ക്യാൻസറിനെ പ്രതിരോധിക്കാൻ നമുക്ക് ശ്രമിക്കാം. Thank you so much.